സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിൽ വീണ പോത്തിനെ കോതമംഗലം ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ചേലാട് കൗങ്ങുമ്പിള്ളിൽ ബേബിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് പോത്ത് വീണത്.
ചേലാട് കവുങ്ങുംപിള്ളിൽ ബേബിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് പോത്ത് വീണത്. പതിനഞ്ചടിയോളം ആഴമുള്ള കിണറിൽ അഞ്ചടിയോളം വെള്ളമുണ്ടായിരുന്നു. പ്രദേശവാസിയായ ഡിയോൺ എൽദോസിന്റെ പോത്താണ് കിണറ്റിൽ വീണത്. വീതി കുറഞ്ഞ കിണറിൽ നിന്നും പോത്തിനെ രക്ഷപ്പെടുത്തുന്നത് ഏറെ ശ്രമകരമായിരുന്നു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കിണറിലിറങ്ങി റോപ്പും കയറും ഉപയോഗിച്ച് നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോത്തിനെ രക്ഷപ്പെടുത്തിയത്.
ഒരുപോലെ, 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 ഒരേപോലെ.
ആ ബായ്ക്ക് വശം കയറട്ടെ, ബായ്ക്ക് വശം കയറട്ടെ.
ഒരേ ഒരേപോലെ, ഒരേപോലെ.
ബായ്ക്ക് പൊങ്ങട്ടെ, ബായ്ക്ക്. അവിടെ പോക്ക്, അവിടെ പോക്ക്.
ആ, പോരെ.
കയറി വരൂ. അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പൊക്കുന്നില്ല, നിങ്ങൾ പൊക്കുന്നതിനനുസരിച്ച്.
അകത്തി വലിക്ക്, അകത്തി, അകത്തി വലിക്ക്, അകത്തി വലിക്ക്.
വീഴ്ചയിൽ പോത്തിന് ചെറിയ പരിക്കുകളേറ്റു. അഗ്നിരക്ഷാ സേനാംഗങ്ങളായ റഷീദ്, ദീപേഷ്, സായി, രജീഷ്, സുബ്രഹ്മണ്യൻ, ബിനു, വിൽസൺ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News desk, K C V news.